ഞാനൊന്ന് പുറത്തു പോയിട്ട് റൂമിലെത്തിയപ്പോൾ സൗമ്യയെ കാണാനില്ല. ഞാൻ പുള്ളിക്കാരിയെ തപ്പി ഇറങ്ങിയാണ്.
തന്നെ നിന്ന് തുണിയെടുപ്പ് കേട്ടോ. ഈ കടയൊക്കെ എങ്ങനെ കണ്ടുപിടിച്ച്?
അതൊക്കെ എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഇങ്ങനെ നടന്നു വന്നപ്പോ കണ്ടു.
ആ, ചുമ്മാ വന്നപ്പോ കണ്ടുപിടിച്ച്.
നോക്കിയിട്ട് കണ്ടപ്പോ എനിക്ക് എന്തോ കളർ ഇഷ്ടമായി.
കൊള്ളാം കൊള്ളാം,
ഇത് ഷർട്ടില്ല,
കളർ ഇഷ്ടപ്പെട്ടോ?
ഇത് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഇത് പിന്നെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. കട
ഇവിടെ കുറച്ച് വിലക്കുറവാന്ന് തോന്നുന്നല്ലേ? പണ്ട് ഞാൻ ആ ബ്ലൗസ് ഞാൻ ഇവിടുന്ന് എടുത്തേ, ചോദിച്ചില്ലേ? Red colour.
കടയൊക്കെ അവർ കണ്ടുപിടിക്കാൻ.
കുറേ ദിവസം കൊണ്ട് അവൾ പറയുന്നുണ്ട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നമുക്കൊന്ന് പോകണമെന്ന്. അതുകൊണ്ട് ഇന്ന് കുറച്ച് ടൈം കിട്ടിയപ്പോൾ പോകാമെന്ന് കരുതി. അങ്ങനെ ഇരുന്നപ്പോൾ റൂമിൽ ഞാൻ പുറത്ത് പോയിട്ട് റൂമിൽ വന്നപ്പോൾ പുള്ളിക്കാരിയെ കാണുന്നില്ല. ചോദിച്ചപ്പോൾ പുറത്തൊക്കെ നടക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയാന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ലൊക്കേഷനൊക്കെ അയച്ചു തന്നു. പുള്ളിക്കാരിയെ കണ്ടുപിടിച്ചു. ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട് ഇവിടെ. അതിനുശേഷം നമുക്ക് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. തൊട്ടടുത്ത് തന്നെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉള്ളപ്പോൾ അവിടെ പോകാതെ ഇരുന്നാൽ പിന്നെ എന്ത് ഇന്ത്യൻസ് അല്ലേ? അതുകൊണ്ട് നമുക്കൊന്ന് പോയേക്കാം. ഏതൊക്കെ കളറിലെ ഡ്രസ്സ് ഉണ്ടെങ്കിലും ഫസ്റ്റിൽ കണ്ണ് പിടിക്കുന്ന ബ്ലാക്കിലോട്ടായിരിക്കും. അതെന്താണെന്നറിയില്ല കേട്ടോ. അതിന് ശേഷമേ ബാക്കി കളറിലോട്ട് പോകും. പുതിയ ഡ്രസ്സ് എടുക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. ഓൾറെഡി അഞ്ച് പെട്ടിയുണ്ട്. അതും ചുമന്ന് നടക്കാൻ നടക്കാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഡ്രസ്സിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് പിന്നെ അങ്ങ് നോക്കിയെന്നേ ഉള്ളു. പെണ്ണുങ്ങളങ്ങനല്ലേ, ഡ്രസ്സും ജ്വല്ലറീസും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വെറുതെ നോക്കിക്കൊണ്ടിരിക്കാൻ തന്നെ ഒരു രസമാണ്.
എനിക്കൊരു സ്പ്രേ വേണം.
ഒരു വൈകുന്നേരം
ഒരു വൈകുന്നേരം തേരാപ്പാര
ഇവിടെ എല്ലാവരും ഈ സമയത്തൊക്കെ ഇറങ്ങി നടക്കുന്നു. റോഡ്കട്ട് പോണോ?
കുറച്ചങ്ങ് നടക്കാം, രസല്ലേ? അപ്പുറത്തെ ഭാഗത്താ
എനിക്ക് പിന്നെ ഈ വഴി കയറാം.
നമുക്ക് ആ പിയാനോന്റെ ആ ഭാഗത്തല്ലേ?
ഉം, അതങ്ങ.
നമുക്ക് കുറച്ച് പോണോ അല്ലേ?
ഉം.
എനിക്ക് ഇങ്ങനത്തെ മോഡലൊക്കെ ഭയങ്കര ഇഷ്ടം.
അവിടെ ഇതോ?
അഞ്ഞൂറ് ഷിക്കലൊക്കെ ആയിരിക്കും അല്ലേ?
അല്ല, ചിലപ്പോ ഇരുന്നൂറൊക്കെ ആയിരിക്കും. വേണോ? നോക്കുന്നോ?
ഇവിടെ നോക്കിയാലോ?
ആ, നോക്കാം.
വെറുതെ ചോദിക്കാം, വെറുതെ എന്തിനാ ഉള്ളിൽ കയറി. അങ്ങനത്തെ മോഡലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇരുന്നൂറ് മുന്നൂറൊന്നും വേണ്ട, അതിലുണ്ടാവോ?
അകത്ത് കയറി നോക്കാം. നൂറ്റി അമ്പത് സ്കേർട്ടിന് മാത്രമായിരിക്കും ആ തോന്നുന്നു.
ഉടുപ്പിന് മാത്രം.
ഇത് രസമുണ്ട്,
ഭംഗിയുണ്ട്, പക്ഷെ റേറ്റ് അധികം.
ഇടുമ്പോ ഭംഗിയായിരിക്കും.
നൂറ്റി എൺപത്. ഇവിടെയുള്ളവർക്ക് പിന്നെ അതൊന്നൊരു കുഴപ്പമില്ല പൈസ.
വൈറ്റും ഉണ്ട്.
എന്താ ആ ടോപ്പുകൾ അതാ കിടക്കുന്നു.
ഇച്ചിരി വിലക്കുറവുണ്ട് കേട്ടോ അവിടെ.
ആണോ?
സാധാരണ ഇത്രയൊന്നും അല്ല ചില കടകളിലൊക്കെ.
ഈ നാൽപ്പത് ഷെക്കലിന്റെ തുണിയിലേ പറ്റുള്ളൂ. ഇതിന് നാൽപ്പതാ.
എപ്പേ ഇനി അടുത്ത് കൊള്ളാവോന്ന് ആ പെണ്ണിന്റെ.
എന്താ പറഞ്ഞ? ആ, ഇത് ഇട്ടതാ.
ഞങ്ങള് ഇന്ത്യൻ റെസ്റ്റോറന്റിൽ പോയി ഫുഡ് കഴിക്കാൻ പോവാ. അടുത്ത ഓർഡർ. ഓ, ഇന്ത്യയുടെ ഫ്ലാഗ് കാണുമ്പോ തന്നെ ഒരു സന്തോഷം.
ഉള്ളിൽ കേറാതെ റൈസ് ഉണ്ടാവും. റൈസ് നോക്കിട്ട് വന്നില്ലല്ലോ.
ഇതൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് ഞങ്ങള് ഫ്രൈഡ് റൈസ് ഒക്കെ വാങ്ങിച്ചായിരുന്നല്ലേ? ഇപ്പൊ ഇല്ലേ?
Samosa,
അത് സെയിമാ.
Masala dosa, biryani rice.
Biryani rice with വെജിറ്റബിളാ. എന്നാ അത് വാങ്ങാനാ? ഏതാ വാങ്ങാ?
No no only one.
കഴിക്കുന്ന കാണാന്.
ഞങ്ങളൊരു ബിരിയാണിക്ക് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇന്നിപ്പോ പോയിട്ടൊന്നും കഴിക്കണ്ടല്ലോ. ഉം, ഒന്നും കഴിക്കണ്ട.
Uh, lots of Indians come to my Facebook now. <laughs>
ആ.
I was even uh, called Israeli Indian.
Yeah.
Yeah. But uh, Isaac Avigail.
യാ. അയാൾ അതില്
കുറേ ആൾക്കാർക്ക് ഇന്ത്യക്കാരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇവിടെ അല്ലേ ഇവിടെ പക്ഷെ നമ്മളെ നല്ല സ്നേഹം ഇവരോട്. അല്ലെങ്കിൽ ഫാമിലിയിൽ പിടിച്ചേക്കുന്നത് നമ്മളല്ലേ.
കുറേ അധികം നേരം അവിടെ പോസ്റ്റായിട്ട് ഇരിക്കേണ്ടി വന്നു. അവർ ഫ്രഷായിട്ടാണ് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരുന്നത്. താടിക്ക് കൈ കൊടുത്തിരിക്കുന്നു, കണ്ണും തള്ളിയിരിക്കുന്നു, എന്തൊക്കെ പ്രഹസനങ്ങളാണ്. എന്തായാലും പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കത്തി വെച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ എന്തായാലും സാധനം കൈ കിട്ടി.
അവിടെ പോയി പറയേണ്ടി വരുമല്ലോ. Give me two plate. Two. ആ, കൊള്ളാം. കുറച്ച് എരിവൊക്കെ ഉണ്ട്.
സൂപ്പർ, അടിപൊളി.
ഇതോ പായസമാണോ? ഉം, തൈര് പായസമാണോ? നല്ലതാ അല്ലേ? വിശന്നിട്ടാണല്ലോ.
നല്ല കുഴപ്പമില്ല.
ഞങ്ങളങ്ങനെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്നും കഴിച്ചു. ഇനി കുറച്ച് എന്തുവാ നടപ്പ്.
നേരെ ഹോസ്റ്റലിലേക്ക്. വൺ റേറ്റ് ഒക്കെ ആണെങ്കിൽ കുടുങ്ങി.
ഉം?
വൺ റേറ്റ് ഒക്കെ ആണെങ്കിൽ കുടുങ്ങി.
എന്തെങ്കിലും പറ മോളെ, എന്തെങ്കിലുമൊക്കെ പറ. എങ്ങനുണ്ട് ജെറുസലേം?
സൂപ്പർ, അടിപൊളി.
നേരത്തെ എവിടെയാണ് ജോലി ചെയ്ത്?
ബെർഷേവ.
ബർഷേവയാണോ ജെറുസലേമാണോ പൊളി?
ജെറുസലേം പൊളിയാണ്, പക്ഷെ എക്സ്പെൻസീവ് ആണ്. ജീവിക്കണമെങ്കിൽ പൈസ വേണം.
ആ
ബെർഷേവയിൽ ഇത്ര എക്സ്പെൻസീവ് അല്ല, സാധനങ്ങൾക്ക് വില കുറവാണ്.
ആ
ഇവിടെ ഭയങ്കര റേറ്റാണ്.
ഇവിടെ റേറ്റ് കുറവുള്ള കടകളൊക്കെ ഉണ്ട്.
അല്ല, നമ്മൾ വാങ്ങുന്ന സാധനങ്ങളല്ലേ, ഭക്ഷണം കഴിക്കാൻ, അതിനൊക്കെ എവിടെയാ റേറ്റ് കൂടുതൽ.
ഉം. ആ, ഇതിലും കുറവാണോ അവിടെ?
ഉം.
എന്നാ കൊള്ളാലോ.
കൊള്ളാം കൊള്ളാം. ഇത് ഫലാഫൽ ഷോപ്പല്ലേ?
ഉം. ഇതിലെങ്ങ് ചാടിയാലോ? വാ. ഉം. ഇവിടെ സിഗ്നൽ ഉണ്ടല്ലോ, അവിടെ ഇല്ല. ഞങ്ങളിങ്ങനെ രാത്രി ഇപ്പൊ എത്ര മണിയായി?
എട്ടേ പതിമൂന്ന് റൂമിലേക്ക് പോകുകയാണ്.
എട്ട് മണിയൊക്കെ, രാത്രി ഒരു എട്ട് മണിയായി കാണും. ഞങ്ങൾ ഈ ജെറുസലേം നഗരം മുഴുവൻ നടന്ന് നടന്ന് തീർക്കുകയാണ്. കൊള്ളാം. പകല് ഇവിടെ കൂടെ നടക്കുന്നതിനേക്കാൾ നല്ലത് നൈറ്റാണ്.
രാത്രി നടക്കും.
ആരുടെ ശല്യമില്ല.
അപ്പോൾ ഈ അഗ്രിപ്പാസ് റോഡ് എന്ന് പറയുന്നത് ഇവിടുത്തെ അഗ്രിപ്പാസ് ഈ ഹോട്ടലിന്റെ പേര് വെച്ചിട്ടാന്ന് തോന്നുന്നു. നമ്മുടെയൊക്കെ നാട്ടിലെ സത്യൻമുക്ക് അല്ലെങ്കിൽ ഓരോരുത്തരുടെ പേര് വെച്ചിട്ട് ഓരോ സ്ഥലത്തിന്റെ ഇതില്ലേ, അതേപോലെ ഞങ്ങളുടെ ഉണ്ട് സത്യൻമുക്ക്, ഉം, മത്തായി പാലം, പിന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ അതേപോലാന്ന് തോന്നുന്നു.
ആ, ആൾക്കാരുടെ പേര്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ.